ഫ്രഞ്ച്താരം Olivier Giroud യൂറോയ്ക്ക് ശേഷം അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കാൻ ഒരുങ്ങുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്രാൻസിനൊപ്പം ലോകകപ്പ് നേടിയ താരമായിരുന്നു ജീറൂദ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫൈനലിലെത്തിക്കുന്നതിൽ നിർണായക ഘടകമായി മാറിയ താരമാണ്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കുമെങ്കിലും ക്ലബ് ഫുട്ബോളിൽ ജീറൂദ് തുടരും. നിലവിൽ എ സി മിലാനു വേണ്ടിയാണ് കളിക്കുന്നത്. ജീറൂദിന്റെ വിരമിക്കൽ ഫ്രഞ്ച് ടീമിന് വലിയ നഷ്ടമാകും എന്ന് ഉറപ്പാണ്. ഫ്രാൻസിന്റെ വിജയങ്ങളിൽ തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ച മികച്ച താരമായിരുന്നു. ഫ്രാൻസിനായി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമാണ് ജീറൂദ്. അമ്പത്തിയേഴ് ഗോളുകളാണ് അടിച്ചുകൂട്ടിയത്. കോർണറുകൾ തന്റെ ഹെഡ് കൊണ്ട് വലയ്ക്കുള്ളിൽ എത്തിക്കുന്ന മികവാണ് മറ്റു കളിക്കാരിൽ നിന്നും ജീറൂദിനെ വ്യത്യസ്തനാക്കുന്നത്. കോപ്പ അമേരിക്ക മത്സരത്തിന് ശേഷം ഔദ്യോഗികമായി വിരമിക്കാനാണ് താരം ഒരുങ്ങുന്നത്. അതുവരേക്കും ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.